ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും മനുന്നും മസനഗുഡിക്കൊന്ന് പോവുകയാണ്. അപ്പോൾ മസനഗുഡിക്ക് പോണ വഴിയാണിത്. അപ്പോൾ തൊപ്പക്കാടെത്തി. അപ്പോൾ തൊപ്പക്കാട്ടിലൂടെയാണ് ഈ യാത്ര. അപ്പോൾ മൃഗങ്ങളെ നോക്കിയിട്ട് ഇങ്ങനെ പോവുകയാണ്. പക്ഷെ മൃഗങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ഞങ്ങളൊരു ആനനെ കണ്ടു. ആനൻ്റെ അടുത്തേക്ക് ചെല്ലാനൊരു പേടി മനുവിന്. അപ്പം ഞാൻ കുറേ എന്നോട് പറഞ്ഞു നമുക്ക് ആനൻ്റെ അടുത്തേക്ക് പോകാം. പക്ഷെ ആനൻ്റെ അടുത്തേക്ക് പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണിച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് അങ്ങനെ കുറേ പോയി. അങ്ങനെ പോണ സമയത്താണ് വീണ്ടും രണ്ടാനനെ കാണുന്നത്. ഒരു കുട്ടിയാനയും ഒരു തള്ളാനയും. അല്ല കേട്ടോ, രണ്ടും കൊമ്പനാണേ. അപ്പോൾ രണ്ട് കൊമ്പുള്ള അടിപൊളി രണ്ടാന. അപ്പോൾ ഞാൻ വീണ്ടും അവനെ വിളിച്ച് മോനെ വാ നമുക്ക് പോവാന്ന് പറഞ്ഞു. എവിടെ ഓൻ പോരണ്ടേ. അങ്ങനെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ നിറച്ച് മയിലാളാണ്. മയിലാൾ കണ്ടമാനുണ്ട്. അങ്ങനെ കാറിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നതാക്കണ് ഒരു മയിൽ. അപ്പോൾ തീറ്റ എന്തെങ്കിലും കിട്ടുമോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ മയിലാളും മൃഗങ്ങളൊക്കെ നമ്മളെ അടുത്തേക്ക് വരുന്നത്. പക്ഷേ യാതൊരു കാരണവശാലും അവിടെ വണ്ടി നിർത്തുകയോ റോഡ് സൈഡിലെ മൃഗങ്ങൾക്ക് ഒരിക്കലും ഭക്ഷണം കൊടുക്കുകയോ ചെയ്യരുത്. കാരണം ഫോറസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ 25,000 രൂപ ഫൈൻ അടക്കേണ്ടി വരും. അതില്ലാന്നുണ്ടെങ്കിൽ അതുപോലെ നമ്മളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ അതിന് നടക്കണ്ട, ഒരിക്കലും കാർ അവിടെ നിർത്തരുത്. തൊപ്പക്കാട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരിക്കലും വണ്ടി നിർത്താനോ ഒന്നിനും നിൽക്കരുത്. കാരണം അത് അപകടം പിടിച്ചൊരു ഏരിയ ആയതുകൊണ്ടാണ് അവിടെ വണ്ടി നിർത്താൻ പാടില്ല എന്നുള്ളത് അവിടുത്തെ ഫോറസ്റ്റ് പറയുന്നത്. പിന്നെ റോഡ് സൈഡിൽ ഒരുപാട് മാനാൾ. മാനാളെന്ന് പറഞ്ഞാൽ എത്രങ്ങാനും മാനാൾ, പുള്ളിമാനം കിട്ടുന്ന നിറഞ്ഞിട്ട്. അപ്പോൾ മാനിഞ്ഞോട് പറഞ്ഞു, ഒരു മാനെ വളർത്താൻ കൊണ്ടുപോകുന്നില്ലേ, അവിടെ നിന്നല്ലേ വളർത്താൻ കൊണ്ടുപോകണം മാനിനെ, മാനിൻ്റെ അടുത്തേക്കെല്ലാം പറ്റില്ല. അപ്പോൾ ഞങ്ങൾ മസനഗുഡി റൂട്ടിനാണ് കയറിയത്. മസനഗുഡി റൂട്ടിനെ കയറിയിട്ട് മസനഗുഡിയിൽ നിന്ന് ഞങ്ങൾ ഒരു നല്ല അടിപൊളി വൈബുള്ള സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി നിന്നത്. പക്ഷേ ആ വൈബുള്ള സ്ഥലത്തേക്ക് പോകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. കണ്ട റോഡ് സൈഡിൽ കണ്ടില്ല, കണ്ടമാൻ ആടാളെ വിട്ടമാതിരിയാണ് മാങ്കൂട്ടം കണ്ടമാൻ. കാരണം നല്ല പച്ചപ്പുല്ലുണ്ടായതുകൊണ്ടേ ആ പുല്ല് തിന്നാൻ വേണ്ടിയിട്ടാണ് മാനുകൾ ഇറങ്ങിയിട്ടുണ്ട്. രണ്ട് സൈഡും മാനുകളുണ്ടോ, ഒരു ഡസൻ മാനുകൾ. ഡസൻ എന്ന് പറഞ്ഞാൽ എണ്ണാൻ കഴിയില്ല, അത്ര വിരലുമൊന്നും നമുക്ക് എണ്ണാൻ കഴിയില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് അങ്ങനെ യാത്ര, ഒരു കാറിൻ്റെ ബാക്കിൽ പിടിച്ച് അങ്ങനെ ഞങ്ങൾ പോയി. പക്ഷെ ആ വണ്ടി ഓവർടേക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇതാ രാജസിംഹം, കാടിൻ്റെ മുത്ത് ഇതാക്കണ് കണ്ടോളി, കാട്ടിപ്പോത്ത്. ഈ കാട്ടിപ്പോത്തിനെങ്ങനെ കണ്ടു. അതിൽ മോന് പറഞ്ഞു ഇതൊരു 1000 1200 കിലോ ഉണ്ടാവും. ഞാൻ മോനിട്ട് അവിടെ വെല്ലുവിളിച്ചു, എന്നാൽ നമ്മൾക്ക് അതിൻ്റെ അടുത്ത് പോയോക്കാറ്. അപ്പോൾ ആനൻ്റെ അടുത്തേക്ക് പോരാൻ ഓന് ധൈര്യമല്ല. പക്ഷെ കാട്ടിപ്പോത്തിൻ്റെ അടുത്ത് പോകുമ്പോൾ പോരും. പക്ഷെ ആനേക്കാൾ ഡേഞ്ചറാണ് കാട്ടിപ്പോത്ത് എന്നുള്ളത് ആ പോട്ടനെ അറിയണ്ടേ. കണ്ടല്ലേ സ്ഥാനം പോണ പോക്ക്, എന്താ കാണാൻ ഒരു ചൊറുക്കണ്ടല്ലേ നിങ്ങൾ. കാലൊക്കെ ഫുള്ള് വെള്ള നിറകാലും കൈയൊക്കെ കൊമ്പ് വെള്ള നിറ, നെറ്റിത്തടത്തിലെ വെള്ള, ആ മറുക്, അതിൻ്റെ നടത്തം കണ്ടാൽ തന്നെ എന്താ ഒരു ഭംഗി. പക്ഷെ കാലിന് എന്തോ ഒരു ചതവുണ്ടെന്നൊരു സംശയമുണ്ട്. അതിന് വല്ല കുണ്ടിലും ചാടിയിട്ടുണ്ടാവും. അതിന് പ്രായം കൂടി വരല്ലേ, കാരണം ഇറ്റങ്ങൾ വേറൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, ഇറ്റങ്ങൾ കാട്ടിലിങ്ങനെ വളരുന്നതല്ലേ.
പക്ഷേ നെയ്യില്ലാത്തൊരു സാധനമല്ലേ, വെറും പുല്ല് മാത്രം കഴിക്കുക, വേറൊരു സാധനം കാട്ടിപ്പോത്തിൽ കഴിക്കില്ലല്ലോ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയി ഞങ്ങൾ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തിട്ടോ. മസനഗുഡി ടൗണിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ടൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, ചെറിയൊരു ചെക്ക് പോസ്റ്റ്. അത് സംശയം തോന്നുന്ന വണ്ടികളൊക്കെ അവർ കൈയാട്ടും, അവർ ചെക്ക് ചെയ്യും. ഞങ്ങൾ ബൈക്കിനായതുകൊണ്ട് ഞങ്ങളെ കൈയാട്ടിയില്ല. അങ്ങനെ ഞങ്ങളൊന്ന് പേടിച്ചു, ഞങ്ങൾ കൈ കാട്ടുമോ, പക്ഷേ ഞങ്ങൾക്കൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ മസനഗുഡി അങ്ങാടിക്ക് എത്തി. മസനഗുഡി ടൗണിൽ ടച്ച് ചെയ്തു. ഞങ്ങൾ ഇവിടെ ഉണ്ടൊരു എൻട്രി പാസ് കൊടുക്കണം, കാരണം പൈസ കൊടുക്കണം. പക്ഷേ വലിയ വലിയ വണ്ടിക്കേ ഉള്ളൂ, ഫോർ വീലറിന് മേലേക്ക് അങ്ങോട്ടേ വേണ്ടൂ, ടു വീലറിനില്ല. അങ്ങനെ ഞങ്ങൾ മസനഗുഡിയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് കണ്ട് ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് പിന്നെ അവിടെ ബ്ലോക്കാക്കി വെച്ചിട്ടുള്ളത്. കാരണം 5 മണി കഴിഞ്ഞാൽ അങ്ങോട്ട് അലൗഡ് ഇല്ല എന്ന് അവിടെ ഫോറസ്റ്റുകാർ ഞങ്ങളോട് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് പോയില്ല. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ വീണ്ടും കാണാം.